ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ടെറസിൻ്റെ മുകളിലുണ്ടാക്കിയ കുറച്ച് മാവ് തൈ, അതേപോലെ തന്നെ പേരക്കൻ്റെ തൈയും, കൂടാതെ തന്നെ മാതളത്തിൻ്റെ തൈ, അതേപോലെ തന്നെ വേറെ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരു ടെറസിൻ്റെ മുകളിലുണ്ടാക്കി. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ മാവിൻ്റെ തൈ ഇവർ ഇവിടെ നട്ടിട്ട് ഏകദേശം ഒരു 15 ദിവസമായിട്ടോ. 15 ദിവസം മുമ്പ് നട്ട് പിടിപ്പിച്ചാണ് ഇവർ നഴ്സറിയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്നതാണ്. ഇത് അന്ന് ഒരു കവറിലായിരുന്നു, ഗ്രോ ബാഗിലായിരുന്നു ഇതുണ്ടായിരുന്നത്. അവിടെ നിന്ന് എടുത്തിട്ട് ഒരു ഡ്രമ്മിലാക്കി. കൂടാതെ തന്നെ ഇതിൻ്റെ മുരട്ട് അവർ എന്താ പറയുക, ചാണകവും അതുപോലത്തെ എല്ലുപൊടി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മിക്സാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു വൈറ്റ് കളർ പൊടി, ആ പൊടീൻ്റെ പേരെന്താണെന്ന് അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ നല്ല ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതെന്ന് പറഞ്ഞത്. അപ്പോൾ 15 ദിവസം മുമ്പ് നട്ട് പിടിപ്പിച്ച ഈ ഒരു തെയ്യിൽ ഇതാ അപ്പോഴേക്ക് തന്നെ ഇതാ ഇതേപോലെ ഇതാ നന്നായിട്ട് പൂവിട്ട് വരുന്നുണ്ടോ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇതാ പൂവിട്ട് വരുന്ന കണ്ടാൽ. കൂടാതെ തന്നെ പുതിയ പുതിയ അതാ തളിരുകൾ ഇതവിടെ വരുന്നുണ്ട്, ഈ ഭാഗത്തൊക്കെ വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ മരത്തിലും ഇതേപോലെ ഇതാ കണ്ടോ തണ്ടിലൊക്കെ വരുന്ന പൂവുകൾ. അപ്പോൾ 15 ദിവസം കൊണ്ട് തന്നെ ഇത് പൂവിട്ടിട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിവിടെ നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. നമ്മൾ സാധാരണ ഈ വെയിൽ കിട്ടാത്ത സ്ഥലത്ത് ഇതുപോലത്തെ മാവുകളൊക്കെ നട്ട് കഴിഞ്ഞാൽ എത്ര തന്നെ നട്ട് വളർത്തിയാൽ എന്തെങ്കിലും നന്നായിട്ട് വളം ഇട്ട് കൊടുത്താൽ പോലും അതിൽ കായ പിടിക്കില്ല കേട്ടോ, അല്ലെങ്കിൽ പൂവിടൂല, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ഇതേപോലെ പെട്ടെന്ന് പൂവിട്ട് നമുക്ക് ഇതിൽ മാങ്ങയൊക്കെ പറിക്കാൻ കഴിയും. കാരണം ഇത് ടെറസിൻ്റെ മുകളിലാട്ടോ. ഇത് കണ്ടോ, ടെറസിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ നല്ല ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. കാരണം ഒരുപാട് പൂവുകൾ, ഒന്ന് രണ്ടൊന്നല്ല, ഒരുപാട് പൂവുകൾ ഇതിന് ഇപ്പം തന്നെ നിലവിലുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ മാങ്ങ എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. അത് മാങ്ങ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ കൂടി ഞാൻ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യും കേട്ടോ. കൂടാതെ തന്നെ മറ്റൊരു സംഭവം കേട്ടോ, ഇതാ പേരക്കൻ്റെ തൈ. ഇതിനെത്ര ഒരു മാസമായത്? ഒരു മാസമായി. ഒരു മാസം മുമ്പ് നട്ടുപിടിച്ച പേരക്കൻ്റെ തൈ കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു വയലറ്റ് കളറാണ്. അത് പേരക്കാണ് വയലറ്റ് എന്ന് പറയാം, ഒരു ബ്ലാക്കോട് കൂടി അല്ലെങ്കിൽ കോഫി കളറൊക്കെ ആയിട്ടുള്ള ആ രൂപത്തിലുള്ള ഒരു കളറ്. അപ്പോൾ ഇതിന് കണ്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ പേരക്കുണ്ട്. ഇത് ഒരു മാസം മുമ്പ് നട്ട് പിടിപ്പിച്ചതാണ്. ഇവരിവിടെ നട്ട സമയത്ത് ഇതുമേലെ പൂവൊന്നുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിന് നന്നായിട്ട് ഇവരിതാ ഒരു ഇതേപോലത്തെ ഒരു ബോട്ടിൽ വെള്ളമാക്കി കൊടുക്കും. ചെറിയ ചെറിയ ഡ്രോപ്പായിട്ട് ഇത് താഴോട്ട് വീട്ടോ. കൂടാതെ തന്നെ ഇതിൽ ചകിരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, നല്ല തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ മുരട്ട് നല്ല തണുപ്പും ഉണ്ടാകും, എന്നാലോ അതിൻ്റെ മേൽഭാഗത്ത് നല്ല ചൂടും വരും, വെയിലൊക്കെ തട്ടുമ്പോൾ നല്ല ചൂടും വരും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ പൂവിട്ട് നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ള പ്രാണികളുടെ ശല്യമൊന്നും ഇതിലില്ല കേട്ടോ. കാരണം ഇത് ടെറസിൻ്റെ മുകളിലാണ്. ടെറസിൻ്റെ മുകളിലായത് കൊണ്ട് തന്നെ പ്രാണികളുടെ ശല്യമൊക്കെ വളരെ കുറവാട്ടോ. അതേപോലെ തന്നെ മാതളതാ പൂവിട്ടിട്ട് ഇതാ കായ പിടിച്ച് വരികയായിരുന്നു. അതൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞ് പോയിട്ടോ. അത് തുടക്കത്തിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ രണ്ടാം ഘട്ടതാ ഇതേപോലെ ഇതാ രണ്ടാമത് ഇതാ പൂവിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് വെയിൽ കിട്ടുന്നതുകൊണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെയൊക്കെ ഇതാ ചെറിയ ചെറിയ പൂവുകൾ ഇട്ടിതാ വരുന്നതാ.
അപ്പോൾ ഇതേപോലെ പെട്ടെന്ന് നമുക്ക് മാതളാണെങ്കിലും ഈ നേരത്തെ പറഞ്ഞ പോലെ പേരയ്ക്കാണെങ്കിലും മാവാണെങ്കിലും ഒക്കെ പെട്ടെന്ന് പൂവിട്ട് അതിന് കായ്ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വെയിൽ ഉള്ള നല്ല സ്ഥലത്ത് നമ്മൾ നട്ട് പിടിപ്പിക്കട്ടോ. കൂടാതെ തന്നെ നമ്മുടെ കിലോ പേരക്ക അതാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഇതാണ്, ഇത് എങ്ങനെ ഇതാ ചെയ്താ എയർ ലെയർ ചെയ്താണ് ഇത് കേട്ടോ.
എയർ ലെയർ.
ഇത് ഇവിടെ പെരയിൽ ചെയ്തല്ലേ, ഇത് വീട്ടിൽ ചെയ്തേനെ കേട്ടോ.
ആ, വീട്ടിൽ.
ഇതിപ്പോൾ ഇതാ നന്നായിട്ട് ഇതാ പുതിയ പുതിയ തളിര് വന്നിട്ട് ഉഷാറായി വരുന്നുണ്ട്. ഇതിന് എത്ര ദിവസം പഴക്കമുണ്ട്?
ഇതിനിപ്പോൾ ഒരു 2 മാസം ഉണ്ടാവും.
ആ, ഏകദേശം 2 മാസത്തെ പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത് ഇതിന് കേട്ടോ. ഇത് 2 മാസത്തോളമായിട്ടുണ്ട്. ഇപ്പോൾ നല്ല വേരൊക്കെ പിടിച്ചാൽ ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലൊക്കെ ഇത് നട്ട് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നമുക്ക് എന്താണ്, നമുക്കതിന് വേണ്ട രീതിയിൽ നമുക്കതിന് കായ്ഫലമൊക്കെ കിട്ടും. അതേപോലെ തന്നെ ഇവിടെ ദാ കോവക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാകുന്ന സാധനം കേട്ടോ. എന്നാലും ഇതുപോലത്തെ നല്ല വെയിൽ തട്ടുന്ന സ്ഥലത്താണെങ്കിൽ വളരെ ഒന്ന് കയറി പിടിക്കട്ടോ. ഇപ്പോൾ അത് മുകളിലേക്ക് ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്. പന്തലൊക്കെ ഇട്ട് നല്ല റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇവിടെ പറയുന്നുണ്ടെങ്കിൽ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇത് കണ്ടോ, ഡ്രാഗൺ ഇതുവരെ ഇപ്പോൾ നട്ടുപിടിച്ചിട്ട് ഏകദേശം ഒരു 15 ദിവസം ഉണ്ടാവും അല്ലേ?
ഞാൻ വെച്ചിട്ട് 15 ദിവസമായി.
ആ, വെച്ചിട്ട് 15 ദിവസമായിട്ടോ, 15 ദിവസം മുമ്പ് വെച്ചതാണ്. അപ്പോഴേക്ക് ഇതാ പുതിയ പുതിയ ലീഫുകൾ ഉണ്ടായിട്ടോ. ഇതാ അത് കണ്ടോ, പുതിയ പുതിയ ലീഫുകൾ ഉണ്ടായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇവർ ഇതിൻ്റെ പദ്ധതി എന്താണെന്ന് വെച്ചാൽ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വലുതായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലൂടെ ഇങ്ങനെ പടർത്തി കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ നേരെ താഴോട്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഈ ഭാഗത്ത് നിന്ന് വളരെ പെട്ടെന്ന് തന്നെ അത് പൂവിട്ട് കാട്ട് കായ്ഫലം കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. അല്ലാതെ ഇതിനു വേണ്ടി കുറേ നമ്മൾ എന്താ പറയുക കാലൊക്കെ കുത്തി കൊടുത്ത് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ടയറൊക്കെ വെച്ചിട്ട് ചെയ്യലുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, ഇതേപോലെ ചെയ്ത് വെക്കാനും മതി കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു പാത്രത്തിൽ ഇതും ഇതാ വളർന്ന് വരുന്നുണ്ട്. ഇങ്ങനെ മുകളിലേക്ക് എത്തിക്കും. ഇവിടെ നിന്ന് ചെറിയ താൽക്കാലിക ഒരു കമ്പ് എന്തെങ്കിലും കുത്തി കൊടുക്കട്ടോ. ഇവിടെ നിന്ന് താൽക്കാലികം ഇതിൻ്റെ മുകളിലേക്ക് എത്താനേ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നേരെ താഴോട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇറക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്തെടുക്കാൻ മറക്കരുതല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.